ഒരു തുള്ളി കള്ള് നിന്റെ തൊണ്ടയ്ക്ക് താഴെ പോയിട്ടുണ്ടോ, നീ രക്ഷപ്പെടത്തില്ലടാ. അള്ളാന്റെ റസൂല് തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്ക്, ഒരു തുള്ളി കള്ള് നിന്റെ തൊണ്ടയ്ക്ക് താഴെ പോയിട്ടുണ്ടെങ്കിൽ അള്ളാടെ സ്വർഗത്തിൽ കേറാമെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതരുത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ്, കള്ളുകുടിയനോട് സലാം പറയാൻ പാടില്ല, കള്ളുകുടിയന് മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല, കള്ളുകുടിയന് സാമ്പത്തിക സഹായം ചെയ്യാൻ പാടില്ല, കള്ളുകുടിയൻ രോഗമടിച്ച് കിടന്ന കാണാൻ പാടില്ല, അവന്റെ ജനാസയുടെ പുറകിൽ നടക്കാൻ പാടില്ല, അവന്റെ ജനാസയുടെ കൂടെ പോലും കിടക്കാൻ പാടില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. നിസ്സാരമാണെന്ന് വിളിച്ചോ, അവിടുന്ന് ഇവിടുന്ന് ഒളിച്ചു പാത്തരിക്കണ മക്കളെ, സൂക്ഷിച്ചോ മോനെ, ഒരു നാൾ അള്ള പൊക്കോടാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ള കാക്കുമാറാകട്ടെ. ഒരു ദിവസം അള്ള നിന്നെ പിടിക്കും, അന്ന് നീ ഒരുപാട് വേദനിക്കേണ്ടി വരും. ചെയ്തത് വേറെ എവിടെങ്കിലും കടന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാ. നീ ഗോ
ഇപ്പൊ സിനിമ കാണാൻ പാടില്ല അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? കാണുന്നവരുണ്ടോ എന്നല്ല, അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? അതോ നമുക്ക് പുറത്തിറട്ടെ. ഈ എത്ര കുട്ടികളെ മക്കളെ കണ്ണിന് ക്യാൻസർ ബാധിച്ചിട്ട് ചികിത്സ നടത്തുന്നുണ്ടെന്ന് അറിയോ? എത്ര കുട്ടികളെ ചെവിക്ക് പഴുപ്പ് ബാധിച്ചിട്ട് മാരകമായ രോഗം ബാധിച്ചിട്ട് കേൾവിശക്തി ഇല്ലാതായി പോയിട്ടുണ്ട്. നമുക്കൊരു അള്ളാഹിനെ വിളിക്കണമെങ്കിൽ രോഗം വരണം. ഒരു കാര്യം പറയട്ടെ, ഈ കണ്ണ് ഈ കണ്ണല്ലാതെ ഒന്ന് എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? രണ്ട് കാര്യത്തിന്, രണ്ടേ രണ്ട് കാര്യത്തിന്. എന്താ അത് ഉത്തരം പറയാൻ പറഞ്ഞു നോക്കട്ടെ. ഒന്ന് കണ്ണ് തുറക്കാൻ, ഒന്ന് കണ്ണടക്കാൻ, അതൊന്നുമില്ല. രണ്ട് കാഴ്ചകൾക്കാ കണ്ണ് തന്നത്. രണ്ട് കാഴ്ചക്ക്. ഒന്ന് ഈ ലോകത്ത് വെച്ച് റസൂലുള്ളാഹിനെ കാണാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാമത് നാളെ സ്വർഗ്ഗത്ത് വെച്ചിട്ട് അള്ളാഹിനെ കാണാൻ. അതിനാണ് ഈ കണ്ണ് തന്നെ. ആ കണ്ണ് അള്ളാഹിന്റെ കപ്പാസിറ്റിക്ക് കൂടി ഇപ്പൊ കാണാൻ കഴിയില്ല. ഇപ്പൊ അള്ളാഹിനെ കാണാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മള് ഈ ലോകത്ത് കാഴ്ചകൾ പലതുണ്ട്. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഈ ഒരു റിമോട്ടിന് റിമോട്ട് അതുമായിട്ട് അതിന്റെ ഇടയ്ക്ക് രശ്മികൾ ഉണ്ടാവില്ലേ? അൾട്രാ വയലറ്റ് രശ്മികൾ നമുക്ക് കാണാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നില്ല. പക്ഷെ ശരീരത്തിൽ ആഘാതം ഉണ്ടാക്കുന്നില്ലേ? സൂര്യാഘാതം വരുന്നില്ലേ? നമുക്ക് കാണാൻ പറ്റാത്ത ലോകങ്ങൾ ഒരുപാടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ കണ്ണ് നമുക്ക് തന്നത് അള്ളാന്റെ ഹബീബിനെ കാണാനാണ്. ചെവി നമുക്ക് തന്നത് അള്ളാന്റെ ഹബീബിന്റെ സംസാരം കേൾക്കാനാണ്. ഈ കൈ നമുക്ക് തന്നത് അള്ളാന്റെ ഹബീബിന്റെ കരം പിടിക്കാനാണ്. അള്ളാഹ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി നമുക്ക് എന്താ പറയുക, ഇത് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈ ചെറിയ കുട്ടികളോട് എനിക്കുള്ള ഒരു ഇഷ്ടം എന്താണെന്ന് കാരണം എന്താ അറിയോ? ഈ ചെറിയ മക്കളെ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ മക്കളാ, ചെറിയ പ്രായമായതുകൊണ്ട് വല്ലാ തെറ്റി അങ്ങ് ടൈം കിട്ടിയിട്ടില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ടത്തിന്റെ ലോകത്തേക്ക് എത്തിയാൽ ചെറിയ മക്കളെ റസൂലുള്ള വേഗം സ്വീകരിക്കും. ഈ പന്ത്രണ്ട് വയസ്സുള്ള മോനെ മോനെ സ്വലാത്തല്ല മോനെ, വെറുതെ സ്വലാത്തല്ലാണ്, ഇഷ്ടം കൊണ്ട് സ്വലാത്ത്.
ലോകത്തെ ഏറ്റവും വലിയ ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ ഇല്ല ലിസാൻ ഏറ്റവും വലിയ പ്രതിഫലമായ സ്വർഗം കിട്ടും. അതുകൊണ്ടാ മരിച്ചവർക്ക് എഴുപതിനായിരം തഹ്ലീലെല്ലാം. ഏറ്റവും വലിയ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി, ഞാനും എന്റെ മുൻഗാമികളായ അമ്പിയാക്കളും ചൊല്ലിയ ദിക്റിൽ ഏറ്റവും ടോപ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഹൽ ജസാഉൽ ഇഹ്സാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന് ഞാൻ ഇല്ലൽ ഇഹ്സാൻ സ്വർഗ്ഗം അല്ലാണ്ട് വേറെന്താ കൊടുക്കേണ്ടതെന്ന് അള്ളാഹ് ചോദിക്കണത്. അതുകൊണ്ടാണ് മരിച്ചവർക്ക് എഴുപതിനായിരം തഹ്ലീലല്ലിയാൽ അവർക്ക് സ്വർഗം കിട്ടും, നരകമോചനം കിട്ടും. മരണപ്പെട്ടവര് രക്ഷപ്പെടാനുള്ള മൂന്ന് വഴികളിൽ ഒന്നതാണ് അവരുടെ പേരിൽ എഴുപതിനായിരം തഹ്ലീല് ചെല്ലുക.
രണ്ടാമത്തത് ഒരു ലക്ഷം തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യൽ. മൂന്നാമത്തത് സിമ്പിളാണ്, സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലിയിട്ട് അവർക്ക് ഹദിയ.
ആൾക്കാർ ഭാര്യന്റെ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നത് മുതൽ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അല്ല, കണ്ടില്ലേ? ഞാൻ കണ്ടോ? എന്തിനാ ആകെ കള്ളങ്ങൾ പണി? ഓരോരുത്തന്മാരെ ഭാര്യ പ്രഗ്നന്റ് ആയതും അതിനെ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നതും ലൈന് വീഴുന്നതും തുടങ്ങിയിട്ട് ഫുള്ള് കാണിക്കലാണ്. എന്നിട്ട് അത് കണ്ട് കമന്റ് അടിക്കാൻ കുറെ ആൾക്കാർ. എല്ലാവർക്കും കൂടെ ഭ്രാന്താവും. ഓക്കെ, ഇത് ചെയ്യുന്നവർക്ക് ഏതായാലും ഒരു ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ച ഒരു കഥല്ല, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അള്ളാഹ് അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഒരു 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 നാണവും ഒരു മാനവും ഒക്കെ വേണ്ടേ നമുക്ക്? ഒരു മനുഷ്യനാവുമ്പോ കുറച്ചൊരു നാണവും മാനവും ഒക്കെ ഉണ്ടാവില്ലേ? കാരണം ഇത് പ്രസവിക്കാൻ ഗർഭം ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നതും എന്നിട്ട് ഡെലിവറി റൂമിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ ബാക്കിൽ നിന്ന് ഭർത്താവ് അല്ലെങ്കിൽ ഏതോ ഒരു കോന്തൻ വീഡിയോ എടുത്ത് ഇങ്ങനെ പെണ്ണിങ്ങനെ പോകുന്നതൊക്കെ നമ്മുടെ കുട്ടികൾ ചെറിയ പ്രായം മുതൽ സോഷ്യൽ മീഡിയയിലേക്ക് എക്സ്പോഷർ കിട്ടിക്കൊണ്ടിരിക്കുക. അവര് ഇത് കണ്ടിട്ടാണ് വളരുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നതാണോ നമ്മുടെ മക്കൾ കൂടുതൽ കാണുന്നത് അതാണ് അവർ ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും അവർ കൂടുതൽ കാണുന്നുള്ളത് എന്ന് പറഞ്ഞേ ഇത് നോക്കുന്നത് അല്ലേ? ആ, അപ്പൊ അവർ ചെയ്യും. അവനാരെ കുറ്റം പറയാൻ പറ്റുമോ? മക്കളെ കുറ്റം പറയാൻ പറ്റുമോ? ഞാൻ സാധാരണ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? മക്കളെ നമ്മൾ വളർത്തുന്നൊന്നുമില്ല. പിന്നെ അതിനിടയിലൂടെ മക്കൾ ഇങ്ങനെ എന്തൊക്കെ വളർന്നു വരിക ചെയ്യുന്നത്. നമ്മൾ പ്രത്യേകമായിട്ട് അവർ മൗൾഡ് ചെയ്യുന്നില്ല.